ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഒരു കൂട്ടുകാരെ ഇതൊക്കെയാണ്. ഓക്കെ, നമ്മളെ ഇന്നത്തെ പത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ പത്രം? ഓ, ഇത് ചന്ദ്രികയാണല്ലോ. ചന്ദ്രിക പത്രമാണ് ഇന്ന് ഇവിടെ ഇട്ടുള്ളത്. ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ സുപ്രീം കോടതി. സുപ്രീം കോടതി, ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ സുപ്രീം കോടതി. ഇപ്പൊ തുടങ്ങുക. സകല വീടുകളും JCB വെച്ച് മാന്തി പൊളിച്ച് മാന്തി പൊളിച്ച് പിടിച്ചു നിരത്തി. അപ്പം സുപ്രീം കോടതി ഉണ്ടല്ലോ ഇവിടെ, എന്തൊക്കെ പറയണ്ടേ സുപ്രീം കോടതിക്ക് അല്ലേ? ഈ പെട്രോൾ എന്താ വിചാരിച്ചാ? ആ സ്റ്റേറ്റ് പ്രശ്നമില്ല, ഉത്തർപ്രദേശ് അതങ്ങനെ ഉണ്ടായി. ഇതിലേറ്റവും വലിയ എത്ര 80 MP-മാരോ 75 MP-മാരോ ഒക്കെ ഉള്ള സ്റ്റേറ്റ് പറഞ്ഞേക്കാം. രണ്ട് കണ്ടമാനുണ്ട്. പണ്ടെന്താ കാട്ടുന്നത്? വിവരമില്ലാത്ത സ്റ്റേറ്റ് ആയിപ്പോയി. അന്ധന്മാരെ. മറ്റുള്ള സ്റ്റേറ്റുകാരൊക്കെ എന്ത് വിചാരിക്കുന്ന വെച്ചിട്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്? ആ വിചാരിച്ചു തന്നെയാണ്. അപ്പൊ കണ്ണട എടുക്കുക, കണ്ണട വേണ്ടി വരും. അതൊക്കെ ഓരോ ഉദ്ദേശം നോക്കുക നമ്മള്. ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ സുപ്രീം കോടതി. കോടതി അലക്ഷ്യ നടപടി വേണ്ടെങ്കിൽ കാരണം ബോധിപ്പിക്കണം. കയ്യേറ്റം ആരോപിച്ച് കുശിനഗർ പള്ളിയുടെ ഒരു ഭാഗം പൊളിച്ചു നീക്കിയ സംഭവത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനെ കുടഞ്ഞ് സുപ്രീം കോടതി. കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കാതിരിക്കണമെങ്കിൽ കാരണം ബോധിപ്പിക്കണമെന്നും സുപ്രീം കോടതി ഉത്തർപ്രദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതൊരു നിസ്സാര കേസല്ലേ? എന്താ ഇപ്പോൾ അത് പറഞ്ഞെടുത്താൽ പോയാ? ഇങ്ങനെ എങ്ങനെയാണ് നിങ്ങളെ വിധി ശരിയായിട്ടില്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ സത്യം കണ്ടെത്തി, അത് പള്ളി അത് അമ്പലം തന്നെയാണ്, നിങ്ങൾക്ക് പേച്ചക്കണ് ഞങ്ങൾ പൊളിച്ചു, അത് പൊളിക്കാൻ പറഞ്ഞാൽ പോരെ? വേറെ എന്താ പേര്? അതാ കോടതി പറഞ്ഞത്. കോടതിയിലൊക്കെ ഉത്തരവ് തരൂലേ? ഒന്ന് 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 ക്ഷമിച്ചൂടെ? കോടതിനെ പൊളിക്കാൻ പറയും. സാധാരണ പൊളിച്ചിട്ടാണ് പ്രശ്നം കണ്ടാൽ. ഇന്ന് വരെ പൊളിച്ച പള്ളി ഒന്നും തിരിച്ചുണ്ടാക്കാൻ പറ്റില്ല.
പൊളിച്ച വീടുകൾ പഴയ അവസ്ഥയിലാക്കാൻ പാടില്ല, അത് കോടതി പറയില്ല. അത് ക്ഷമിച്ചൂടെ? നിങ്ങൾക്ക് തന്നെ പൊളിക്കുക, വേദാറുണ്ടല്ലേ, ആക്രാന്തം കാട്ടില്ലേ? നിങ്ങൾക്ക് പള്ളി പൊളിക്കല്ല വേണ്ടി, പൊളിക്കുക കേട്ടോ. എല്ലാ പള്ളി ഞമ്മക്ക് തന്നെ പൊളിച്ചാൽ നിങ്ങൾ ആക്രാന്തം കാട്ടില്ലേ? മെല്ലെ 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 നിങ്ങൾ ഒറ്റ പൊളിക്കുക. നിങ്ങളൊക്കെ അവിടേക്ക് ഇപ്പം എവിടെ വേറെ പള്ളിയിലുണ്ട്, വേറെ പള്ളിയിൽ വരെ കേസ് കൊടുത്തു. ഇവിടെ കേരളത്തിലൊരു പള്ളിയുണ്ട് കൊണ്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞു ഞാൻ അവിടുന്ന് കിട്ടുന്നുണ്ട്. ഒക്കെ വിഗ്രഹമാണ്. ശിവന്റെ ലിംഗം ഇന്ത്യ ഒട്ടാകട്ടൊക്കെ ഉണ്ട് ഓരോ കഷ്ണങ്ങൾ. ഇവരെന്താ ആവശ്യപ്പെടുന്നറിയോ? ഇവരാവശ്യപ്പെടുന്നത് ആദ്യം ഒരു കേസ് കൊടുക്കുക, ഉടനെ പറയാ അവിടെ മാന്തി വെക്കണമെന്നറിയാം. മാന്തി വെക്കണതാരാ? ഓരോ JCBക്കാർ. ഓരോ JCBക്കാരെന്ന് മാന്തുന്നു, ആക്കണം അവിടുത്തെ ഒരു ലിംഗം കിട്ടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കിട്ടുന്നു. അതാണ് അവരുടെ പരിപാടി. സകലം മാന്തി പൊളിച്ച. ഒന്ന് രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയാം JCB കൊണ്ട് മാന്തി വെക്കണം, ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പം മാന്തുന്നു, മാന്തുമ്പോൾ നമ്മൾ എന്തെങ്കിലും കിട്ടണു. ശിവലിംഗം കൊള്ളണമെന്നില്ല, വേറെ എന്തെങ്കിലും പഴയ കാലത്തുള്ള. അതുകൊണ്ട് ഈ നാട്ടുകാരെ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യാറ്? നിങ്ങളടുത്തൊക്കെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ വെറുതെ അവിടെ വലിച്ചെറിയണ്ട, അതൊക്കെ അടിച്ച് ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ചാലേ, അല്ലെങ്കിൽ ഓതാന്ന് പറഞ്ഞ് വരുമല്ലേ. ഇവരെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരുപാടുണ്ട് പഴയ പഴയ പുരാവസ്തു സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇന്ത്യയിലെ പല ഭാഗത്തും മ്യൂസിയങ്ങളിലൊക്കെ ഉണ്ടാവും പഴയ പഴയ പുരാവസ്തു കുറേ ഉണ്ടാവും. അതൊന്ന് കൊണ്ടുവരിക, കൊണ്ടുവന്നേക്കാണ് JCB മാന്തുമ്പോൾ ദാ കിട്ടി എന്ന് പറയാം. എന്നിട്ട് പശുവിനെ കഴിക്കുക, പശു പറയും ഇത് 150 കൊല്ലം പഴക്കമുണ്ട് എന്നറിയും. അതല്ലേ ആ അത് പള്ളിയാണ് തിരക്കായി. ഒക്കെ നമ്മൾ തന്നെയാണ് കൂട്ടരെ. അപ്പോൾ നിങ്ങൾ പള്ളി പൊളിക്കാൻ ആക്രാന്തം കാട്ടില്ലേ? ഇപ്പോൾ കോടതി പറയും ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ഒരു വാ പൊളിച്ചാ ചോദിച്ചത്, നിങ്ങൾക്ക് എന്നെ പൊളിക്കുക ഒക്കെ കോടതി നിങ്ങൾക്ക് അനുദാനം ഇത് തരും ചെയ്യും. നിങ്ങൾ ഒരു ക്ഷമ കാണിക്കുക കേട്ടോ. എല്ലാ പള്ളി നമുക്ക് പൊളിക്കാം.